ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനാക്ഷിയുടെ അച്ഛൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ തുടർന്ന് എല്ലാവരും പോയി നോക്കുകയാണ്. ആകാശും മീനാക്ഷിയും അമ്മയും എല്ലാവരും ചെല്ലുവാണ് കേട്ടോ. അവിടെ ചെന്ന് അമ്മയുടെ സങ്കടം കണ്ട് വിഷമിച്ച് നിൽക്കുമ്പോൾ ഒരു ആശ്വാസം ആവേണം മോളും മരുമകനും അമ്മായിയമ്മയൊക്കെ വരുന്ന കാണുമ്പോൾ തന്നെ. അന്നേരം അവർക്കും ഉള്ള വിഷമം ഇന്ന് വിഷമിച്ച് നിൽക്കുന്ന സമയത്താണ് ഡോക്ടർ വരുന്നത്. അപ്പോൾ ഡോക്ടറോട് പോയി കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, വിഷമിക്കാനൊന്നുമില്ല, ഇപ്പോൾ അപകടനിലയൊക്കെ തരണം ചെയ്തിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒന്ന് രണ്ട് ടെസ്റ്റുകളുണ്ട് മെയിനായിട്ടുള്ളത്, അതിൻ്റെ റിസൾട്ട് കൂടെ ഒന്ന് വരണം. വന്നു കഴിഞ്ഞാൽ എന്താണ് ഇനി അടുത്ത നടപടി നമുക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾക്കിനി പോയി കാണാമെന്ന് പറയാം കേട്ടോ. ശരി. അപ്പോഴാണ് ഒരു സിസ്റ്റർ വന്ന് പറയുന്നത്, നിങ്ങളിവിടെ ഇരിക്കുക, എന്തായാലും റിസൾട്ടൊക്കെ വാങ്ങാൻ വേണ്ടി കൊടുത്തിരിക്കുകയാണ് റിസൾട്ടിന് വേണ്ടിയിട്ട്. ആ ടെസ്റ്റും കൂടെ കഴിഞ്ഞ് വന്നതിന് ശേഷം നിങ്ങൾക്ക് അകത്ത് കയറി കാണാമെന്ന് പറഞ്ഞ് അവരങ്ങനെ കാത്തിരിക്കുക കേട്ടോ. വീട്ടിലെ ആര്യം വന്ന് മിത്രയോട് പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾക്കൊന്നും യാത്ര പോകാൻ താല്പര്യമില്ലായിരുന്നു, അതുപോലെ ഇപ്പം പോകാൻ പറ്റാണ്ടായല്ലോ, സംഭവിച്ചപ്പോൾ സന്തോഷമായില്ലേ മിത്രയും ചോദിക്കുക. മിത്ര പറയുന്നുണ്ട്, അതെന്തിനാ ആര്യ അങ്ങനെ പറയണേ, നമുക്ക് സന്തോഷമൊന്നും ഇല്ലായികയില്ല. പിന്നെ ഒരാളൊരു ഓഫർ വയ്ക്കുമ്പോൾ ഉടനെ തന്നെ കൈനീട്ടി സ്വീകരിക്കണമെന്നുണ്ടോ? അത് നമ്മൾ ആദ്യം ഒന്ന് നിരസിച്ചു, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് പോകാനായിട്ട് ഇഷ്ടക്കേടൊന്നുമില്ല. എന്ത് തന്നെ ആയാലും ഇപ്പം എല്ലാവരും ഹാപ്പിയാണല്ലോ അല്ലേ എന്ന് ആര്യൻ പറയുമ്പോൾ മിത്ര വീണ്ടും പറയാ, ആ ആ എന്തായാലും ആ ഒരു കാര്യത്തിലും എനിക്ക് സങ്കടമുണ്ട്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ആര്യൻ്റെ കൂടെ ഒരുമിച്ച് ടൂറ് വരാൻ വലിയ ആഗ്രഹമായിരുന്നു, അത് നടന്നില്ലല്ലോ എന്നുള്ളൊരു സങ്കടമുണ്ട്. പക്ഷേ അതിലപ്പുറം സന്തോഷമുണ്ട് ആര്യാന്ന് പറയാ. അതെന്താ കാര്യം? അല്ല, മീനാക്ഷി ചേച്ചിയുടെ അച്ഛനും അമ്മയും ഒക്കെ ആയിട്ട് ഇനി ഒന്നാവുമല്ലോ, അവർ മിണ്ടുമല്ലോ, അത്രയും ആശ്വാസമായില്ലേ, അതൊരു നല്ല കാര്യമല്ലേ എന്ന്. അപ്പം ആര്യം പറയാ, അതങ്ങനെ തന്നെയാണ്, എത്ര ബദ്ധ ശത്രുക്കളാണെങ്കിലും ശരി തന്നെയാണ്, കാലം മായ്ക്കാത്ത മുറിവുകളൊന്നുമില്ല. അപ്പോൾ മിത്രയും പറയുന്നുണ്ട്, ശരി തന്നെയാണ്, എത്ര ശത്രുക്കളായാലും ഒരു വീഴ്ച വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഓടിയെത്തും, അത് തന്നെയാണ് ബന്ധങ്ങളുടെ വില. ഒരു കണക്ക് നോക്കിയാൽ മീനാക്ഷി ചേച്ചി ഭാഗ്യവതിയാണ്. എന്തായാലും ഈ ഒരു അവസ്ഥയിലെങ്കിലും അവരൊക്കെ ഒന്നാവാൻ പറ്റിയല്ലോ. ആ മീനാക്ഷി ചേച്ചിക്ക് അച്ഛനും അമ്മയും കാണാൻ പോലും പറ്റാത്ത കാരണം എത്ര വിഷമത്തോടെയായിരുന്നത് എന്ന് പറയുമ്പോൾ ആര്യം പറയാ, ഒരു കണക്ക് നോക്കിയാലേ മീനാക്ഷി ചേച്ചി മാത്രമല്ല നീയും അതുപോലെ രണ്ടുപേരും ഒരേ വളത്തിൽ കെട്ടാവുന്ന ഒരേ തൂവൽ പക്ഷികളാന്ന് പറയുമ്പോൾ മിത്ര പറയാണ്, അത് ഒരേ തൂവൽ പക്ഷികളാവില്ല, ചില തൂവലുകളൊക്കെ എൻ്റെ കാര്യത്തിൽ വ്യത്യാസമുണ്ട്. അതെന്താ മിത്രയെ അങ്ങനെ പറഞ്ഞത്? അതല്ല, എനിക്കാണെങ്കിൽ എൻ്റെ വീട്ടുകാരെ തൊട്ടടുത്ത് തന്നെയുണ്ട്, എന്നും കാണാൻ പറ്റും. പിന്നെ മീനാക്ഷി ചേച്ചിയുടെ അച്ഛനെന്ന് വെച്ചാൽ അമ്മയെന്ന് വെച്ചാലും ഒരാവശ്യം വന്നപ്പോൾ അവിടെ ഓടി ചെല്ലാൻ പറ്റി. കൃഷ്ണമംഗലത്തൊരാവശ്യം എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എനിക്കവിടെ ഓടി ചെല്ലാനൊന്നും പറ്റത്തില്ല, എന്നെ അവിടെ കയറ്റത്ത് പോലുമില്ല എന്നൊക്കെ ഇങ്ങനെ മിത്ര പറയാണ്. അപ്പോൾ ആര്യം പറയാ, ഒരു കണക്ക് നോക്കി നോക്കിയാലേ ശത്രുക്കളൊക്കെ മിത്രങ്ങളാവുന്ന ആയ ആവുന്നതിനേക്കാൾ നല്ലത് ദൂരെയൊക്കെ നിൽക്കുന്നത് തന്നെയാണ്. എന്തിനാണ് വെറുതെ ശത്രുക്കളായിട്ട് അടുത്തടുത്ത് നിൽക്കുന്നത്? അതിലും ഭേദം മീനാക്ഷി ചേച്ചിയുടെ വീട്ടുകാർ തന്നെയായിരുന്നു എന്ന് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണതിനിടയിൽ ആര്യൻ പറയാണ് മിത്രയോട്, നീ ശ്രീദേവി ചേച്ചി ഒന്ന് ശ്രദ്ധിച്ചോളണം, ചേച്ചി ആകെ ഡെസ്പായി പോയി. കാരണം ഭയങ്കര സന്തോഷത്തോടുകൂടി ആരും ഹണിമൂൺ യാത്രയ്ക്ക് ഇറങ്ങിയതല്ലേ, ഇങ്ങനെ ഒരു കാര്യം വരുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ലല്ലോ. ശരി ആര്യ, ഞാനൊന്ന് നോക്കിക്കൊള്ളാം ചേച്ചിയുടെ കാര്യം എന്താന്ന്. അങ്ങനെ നേരെ ശ്രീദേവിയുടെ അടുത്തേക്ക് മിത്ര വരികയാണ്. ശ്രീദേവി മൊബൈലൊക്കെ ഓരോന്ന് നോക്കി നോക്കിയിരിക്കുന്ന സമയത്ത് മിത്ര അങ്ങോട്ട് കയറി വരിക കേട്ടോ. എന്നിട്ട് ചോദിക്കണത്, ചേച്ചി എന്താ ഡ്രസ്സൊന്നും മാറാതെ ഇവിടെ തന്നെ ഇരുന്നത്? ഏയ് അതൊന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല. ചേച്ചിക്ക് വിഷമമുണ്ടോ പോവാത്തതിന്? ഏയ് എനിക്ക് വിഷമമില്ല എന്ന് പറഞ്ഞാൽ മിത്ര വിശ്വസിക്കുമോ? ഇല്ലല്ലോ, എനിക്ക് വിഷമമുണ്ട്. ആ ചേച്ചി എന്നാലും സാരമില്ല, നമ്മുടെ മീനാക്ഷിയല്ലേ, മീനുവിൻ്റെ അച്ഛനൊരാവശ്യം വരുമ്പോൾ ഇങ്ങനെ പോയല്ലേ പറ്റൂ. നമ്മൾ യാത്ര പോകുന്നത് ശരിയല്ലല്ലോ. നമ്മുടെ വീട്ടിലെ മീനാക്ഷിയല്ലേ, മീനാക്ഷിയുടെ അച്ഛൻ ഇങ്ങനെ കിടക്കുമ്പോൾ നമ്മളും അതിനൊപ്പം ആ ദുഃഖത്തിൽ പങ്ക് ചേരല്ലേ വേണ്ടതെന്നൊക്കെ പറയാ. അപ്പോൾ ഉടനെ മിത്ര പറയാണ്, അതെ ചേച്ചിക്ക് ഇത്രയും നല്ല മനസ്സൊക്കെ ഉണ്ടായിരുന്നോ? ഓ അത് ഞാൻ ഇപ്പോഴാണല്ലോ അറിഞ്ഞത്, ഇത്രയും നല്ല സ്നേഹത്തോടുകൂടിയും കരുതലോടും ചേച്ചി സംസാരിക്കുകയാണല്ലോ എന്ന് പറയുമ്പോൾ ഉടനെ ശ്രീദേവി മിത്രയോട് പറയാം കേട്ടോ, അതെ അല്ലെങ്കിൽ തന്നെ നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ ഇഷ്ടങ്ങളും മറ്റുള്ളവർക്ക് ബോധിച്ചില്ലെങ്കിൽ പിന്നെ നമ്മളതങ്ങ് മാറിക്കൊടുക്കുന്നതല്ലേ നല്ലതെന്ന് പറയാട്ടോ. വീണ്ടും അതിൻ്റെ ഒരു കുത്തി പറയാണ്. മിത്ര ചോദിക്കുന്നത്, അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞ് അതിനൊരു മറുപടി പറയാൻ നിൽക്കുമ്പോഴാണ് ഒരു കോള് വരുന്നത് കേട്ടോ മിത്രയ്ക്ക്. നോക്കുമ്പോൾ മീനാക്ഷിയാണ് ഹോസ്പിറ്റലിൽ നിന്ന് വിളിക്കുക. മീനാക്ഷി ചേച്ചിയാണല്ലോ എന്നും പറഞ്ഞ് ഫോൺ എടുത്തിട്ട് എന്താ ചേച്ചി അവിടെ എങ്ങനെയുണ്ട്, അച്ഛൻ എങ്ങനെയുണ്ടെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ മീനാക്ഷി അവിടെ നിന്ന് പറയുകയാണ്, ആ മിത്രേ ഇപ്പം അച്ഛന് കുഴപ്പമൊന്നുമില്ല, ഞാൻ ശരിക്കും പേടിച്ചു പോയി മിത്രേ. അച്ഛന് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ഈ ജീവിതത്തിൽ എൻ്റെ മരണം വരെ എൻ്റെ മനസ്സിൽ നിന്ന് ഈ വിഷമം മാറുമോ, എനിക്ക് സമാധാനം കിട്ടുമോ എൻ്റെ അച്ഛനെ വിഷമിപ്പിച്ചത്? അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ ടെൻഷനായിപ്പോയി. ഒന്നും വരില്ല ചേച്ചി, സമാധാനമായിട്ടിരിക്കുന്ന മിത്ര പറയുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, ഇനിയും കുറച്ച് ടെസ്റ്റുകളൂടെ ചെയ്യാനുണ്ട്, അന്നേരം ബാക്കി കാര്യങ്ങൾ അറിയാൻ പറ്റത്തുള്ളൂ മിത്രേ, ഇപ്പോൾ ഒരു ആശ്വാസം ഉണ്ടെന്ന് പറയാനുണ്ട് കേട്ടോ. അപ്പോൾ ഉടനെ ശ്രീദേവി മാറി നിന്നിട്ട് പറയാനുണ്ട് മിത്രയോട്, ആ ഫോണൊന്ന് തരുമോ, ഞാനൊന്ന് മീനുവിനോട് സംസാരിക്കട്ടെ. ആ ചേച്ചി, മീനാക്ഷി ചേച്ചിക്ക്, ശ്രീദേവി ചേച്ചിക്ക് മീനാക്ഷി ചേച്ചിയോട് സംസാരിക്കണമെന്ന്, ഫോൺ കൊടുക്കട്ടെ. ആ കൊടുത്തോളൂ മിത്രയെന്ന് പറയാട്ടോ. അങ്ങനെ ശ്രീദേവി ആ ഫോൺ വാങ്ങണ സമയത്താണ് ഒരു സിസ്റ്റർ വന്നിട്ട് മീനാക്ഷിയോട് എന്തോ ചോദിക്കുകയാണ് റിസൾട്ടിൻ്റെ കാര്യത്തെപ്പറ്റി. അങ്ങനെ പെട്ടെന്ന് മീനാക്ഷി പറയും, അതെ മിത്രേ ഞാൻ പിന്നീട് വിളിച്ചോളാം, തിരക്കായി എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുക. മീ ശ്രീദേവി ഫോൺ എടുത്ത് വെച്ചിട്ട് ഹലോ ഹലോ അച്ഛൻ എങ്ങനെയുണ്ട് മീനു എന്നൊക്കെ ചോദിക്കുമ്പോൾ ഫോൺ കട്ടായി. ഉടനെ ആ ഫോൺ തിരിച്ച് മിത്രയുടെ കൈ കൊടുത്തിട്ട് പറയാം കട്ട് ചെയ്തു എന്ന് പറയാം. കട്ട് ചെയ്തതായിരിക്കില്ല ചേച്ചി, ചിലപ്പോൾ കട്ടാക്കിയത് അവിടെ എന്തെങ്കിലും തിരക്കായി പോയതുകൊണ്ടായിരിക്കും, നമുക്കൊന്നുകൂടെ വിളിക്കാമെന്ന് പറയാം. ഏയ് വേണ്ട വേണ്ട, ഇനി വിളിക്കുകയൊന്നും വേണ്ട, സാരമില്ല മിത്രേ, അതൊക്കെ ഞാൻ സഹിച്ചോളാം, ഇനി നീ വിളിക്കാനൊന്നും പോണ്ട. ഓ അവിടെ തന്നെ വീണ്ടും ഒരു കുശുമ്പ് ശ്രീദേവിക്ക് വരികയാണ് കേട്ടോ. മീനാക്ഷി തന്നെ അവോയ്ഡ് ചെയ്യണമെന്നുള്ള ഒരു തോന്നലാണ് അവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങനെ സംസാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ മിത്ര പറയണത്, ചേച്ചി ഇരുന്നോ, ഞാനെന്നാ പുറത്തേക്ക് ചെല്ലട്ടെ എന്ന്. അങ്ങനെ മീനാക്ഷി മിത്ര വെളിയിലേക്ക് പോവാട്ടോ. ആ സമയം കുറച്ച് നേരം ഇങ്ങനെ മീന ശ്രീദേവി ഇരിക്കുന്ന സമയത്ത് എല്ലാ സാധനങ്ങളും ആഭരണങ്ങളൊക്കെ ഊരി അലമാരയ്ക്കകത്തൊക്കെ വയ്ക്കുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് ഒരു വലിയൊരു neklace കാണാനില്ല കേട്ടോ. അത് എവിടെ പോയി എന്നുള്ളത് അറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് കേട്ടോ അലമാര കംപ്ലീറ്റ് അരിച്ച് പറക്കാണ് ശ്രീദേവി. നോക്കുമ്പോൾ കാണുന്നില്ല. ഭയങ്കര ടെൻഷനായി. കാരണം സ്വർണം അല്ലല്ലോ, എല്ലാം മുക്ക് പണ്ടല്ലേ. ഇവിടെ ആരുടെയെങ്കിലും കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് അറിയുകയും ചെയ്യും. അത് പേടിച്ച് പെട്ടെന്ന് വെപ്രാളത്തോടുകൂടി എല്ലായിടത്തും നോക്കുന്നുണ്ട്, കിട്ടണില്ല. പെട്ടെന്ന് തന്നെ ശ്രീകലയെ വിളിക്കാൻ കേട്ടോ. അമ്മേ, ഇങ്ങനൊരു സംഭവമുണ്ട്, എൻ്റെ ഒരു neklace ഇല്ലേ, അത് കാണുന്നില്ല അമ്മേ. ഏ കാണുന്നില്ലേ? എന്തുവാടി നീ പറയുന്നത്? അതെ അമ്മേ, ഞാനിപ്പോൾ ഇവിടെ ആരുടെയെങ്കിലും കയ്യിലത് കിട്ടിയിട്ടുണ്ടോയെന്ന് പോലും അറിയില്ല. ഒന്നാമതേ അത് സ്വർണ്ണമല്ല, കണ്ടു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും. ഇനി ഒരു പക്ഷേ ഞാനിവിടെ ഒരു ഐഡിയ കാണിക്കാൻ പോവാ, അമ്മ എൻ്റെ കൂടൊപ്പം നിൽക്കണം കേട്ടോ എന്ന് പറയാം. ആ എന്താ നീ ചെയ്യാൻ പോണത്? അല്ല, അത് ശരിക്കും ഒറിജിനൽ സ്വർണ്ണമാണെന്നുള്ള രീതിയിൽ തന്നെ ഞാൻ പറയും, എൻ്റെ സ്വർണം കാണുന്നില്ല എന്ന്. അപ്പോൾ അപ്പോഴേ അതിനൊരു വിലയുണ്ടാവുള്ളൂ, എത്രയും വേഗം അത് കണ്ടുപിടിച്ച് തരണമെന്ന് ഞാൻ പറയും. ഈ ഒരു അവസ്ഥയിൽ അമ്മയും കൂടെ ബുദ്ധിപരമായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ അവരുടെ കസ്റ്റഡിയിരിക്കുന്ന എല്ലാ സ്വർണവും നമുക്ക് തിരിച്ച് വാങ്ങാൻ പറ്റും, മുക്കുപണ്ടങ്ങളെല്ലാം. ആ നോക്കട്ടെ എന്നും പറഞ്ഞ് അവരൊരു ഐഡിയ പറഞ്ഞു കൊടുക്കുക കേട്ടോ. അങ്ങനെ ശ്രീദേവി അതെല്ലാം കേട്ടിട്ട് പെട്ടെന്ന് വീണ്ടും അലമാരയിരുന്ന സാരികളും ഡ്രസ്സുകളും ഒക്കെ വലിച്ച് താഴെ ഇടാണ്. മിത്രേ മിത്രേന്ന് കിടന്ന് അലറി വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മിത്ര അവിടെ ഓടി വരാണ്. എന്താ ശ്രീദേവി ചേച്ചി ഇത്, എന്താ പറ്റിയേ, തുണികളെല്ലാം വലിച്ചു വാരിയിട്ടിരിക്കണല്ലോ എന്ന് ചോദിക്കുമ്പോൾ മിത്രേ, എൻ്റെ ഒരു neklace കാണുന്നില്ല, എവിടെ വച്ചെന്നോ ഒന്നും അറിയില്ല. കാണുന്നില്ലേ? അയ്യോ അതെങ്ങോട്ട് പോവാനാ ചേച്ചി, ഞാനും കൂടെ നോക്കാം, സഹായിക്കാം എന്നും പറഞ്ഞ് അവിടെയൊക്കെ നോക്കിയിട്ട് കാണുന്നില്ല. അപ്പം മിത്ര ചോദിക്കുന്നുണ്ട്, അത് എത്ര പവൻ വരും ചേച്ചി? ആ അത് അത് പിന്നെ അതിനെ ഒരു പതിനഞ്ച് പവൻ വരുമെന്ന് പറയാട്ടോ. പതിനഞ്ച് പവനോ? അതെ അത്രയുണ്ട്, അതുകൊണ്ടല്ലേ ഞാൻ ഇത്രയും ടെൻഷൻ അടിക്കുന്നത്. അയ്യോ ഇതെവിടെ കൊണ്ട് വച്ചു ചേച്ചി, വാ നമുക്ക് എല്ലായിടും ഒന്ന് നോക്കാം എന്നും പറഞ്ഞ് മിത്ര ശ്രീദേവിനെ വിളിച്ച് മൊത്തം അരിച്ച് പറക്കും കേട്ടോ. ഈ സമയത്ത് ആശുപത്രിയിൽ നമ്മൾ അമ്മയും എല്ലാവരും ഭയങ്കര ടെൻഷനിൽ പുറത്തിരിക്കുവാണല്ലോ. അപ്പോൾ ഈ സങ്കടങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ആകാശ് കപ്പിൽ ചായയായിട്ട് വരിക കേട്ടോ. എന്നിട്ട് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. മീനാക്ഷിയുടെ അമ്മ അത് വാങ്ങണില്ല, എനിക്കിതൊന്നും ഇറങ്ങില്ല മോനെ, എൻ്റെ അച്ഛൻ രവിയേട്ടനെ ഒന്ന് കാണാണ്ട് ഞാൻ എനിക്കിതൊന്നും ഇറങ്ങത്തില്ല എന്ന് പറയാം. അപ്പോൾ ആകാശ് പറയണ, അമ്മേ ഇന്നലെ മുതലേ അമ്മ ഒന്നും കഴിച്ചില്ലല്ലോ, ഇനി അച്ഛനെ നോക്കണമെങ്കിൽ അമ്മയ്ക്ക് ആരോഗ്യം വേണ്ടേ? അമ്മയും ഒരു തുള്ളി വെള്ളം കഴിക്കാതെ ഇങ്ങനെ ഇരുന്നാൽ എവിടെയെങ്കിലും വീണ് പോയാൽ ആരുണ്ട് നോക്കാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും, അതുകൊണ്ട് ഇത് കഴിക്കുന്നു പറയാ. അങ്ങനെ ആകാശിൻ്റെ ആ ഒരു ഉപദേശം അമ്മയ്ക്ക് ഇഷ്ടപ്പെടുക കേട്ടോ. ആ ഒരു കപ്പ് ചായ എല്ലാവരുമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിക്കുന്ന സമയത്ത് സിസ്റ്റർ വന്ന് പറയാ, അതെ ദേ നിങ്ങളുടെ ആ രവി എന്ന് പറയുന്ന പേഷ്യൻറ്റിൻ്റെ I C കിടക്കുന്ന പേഷ്യൻറ്റിൻ്റെ ബന്ധുക്കളല്ലേ? അതെ ഞങ്ങളാ ബന്ധുക്കൾ. ആ എന്തായാലും ഡോക്ടർ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്, ചെല്ലണം എന്ന് പറയാ. അങ്ങനെ അവരെല്ലാവരും കൂടെ ചേർന്ന് ഡോക്ടറെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ റിസൾട്ട് പറയാനാണ് വിളിക്കുന്നത്. ഇവിടെ ടെൻഷൻ കൊണ്ട് നെഞ്ച് പടപടാ ഇടിക്കുക കേട്ടോ മീനാക്ഷിയുടെ അമ്മയുടെ. അന്നേരം ഡോക്ടർ പറയാ, ഇപ്പോൾ തൽക്കാലം പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്കൊന്ന് സമാധാനിക്കാം. പക്ഷേ ഒരു കുഴപ്പമുണ്ട്, ഒന്ന് രണ്ട് ഇ സി ജി ടെസ്റ്റുകൾ എടുത്തതിൽ സിവിയർ ചെറുതായി മൈനറായിട്ടുള്ള ഒരു അറ്റാക്ക് തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നതെന്ന് പറയാം. അത് കേട്ട് അമ്മയും മോളും ടെൻഷനാവുകയും ടെൻ വെപ്രാളപ്പെടുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ ഡോക്ടർ പറയാം, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയണ ചെറിയൊരു അഞ്ചിയോപ്ലാസ്റ്റി ചെയ്ത് കഴിഞ്ഞാൽ അത് മാറും, പക്ഷേ ഇപ്പം നമുക്ക് ഓപ്പറേഷൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മീനാക്ഷിയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, അതും ഒരു ഓപ്പറേഷൻ തന്നെയല്ലേ ഡോക്ടർ? ഏയ് അതൊരു ഓപ്പറേഷനൊന്നുമല്ല, അത് ചെറുതായിട്ടൊരു മൈനറായിട്ടുള്ളൊരു കാര്യമാണ്. എന്തായാലും ചെയ്യണമെങ്കിൽ അത് എത്രയും വേഗം ചെയ്യണം, ഇല്ലെങ്കിൽ രോഗിക്കത് അപകടമാവും. എന്തായാലും പേഷ്യൻറ്റിന് ബോധമൊക്കെ ഉണ്ട്, പേഷ്യൻറ്റിനോട് സംസാരിച്ചിട്ട് നമുക്കിതിനെക്കുറിച്ച് ചെയ്യാം, അതല്ലേ നല്ലത് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അമ്മയും പറയുന്നുണ്ട്, അതെ എന്തായാലും രവിയേട്ടനോട് നമ്മൾ സംസാരിക്കട്ടെ ഡോക്ടർ, നമ്മൾ സംസാരിച്ചതിന് ശേഷം എന്തെങ്കിലും ഡോക്ടറോട് വന്നതിനുള്ള മറുപടി പറയാമെന്ന് പറയാം, ഞങ്ങൾക്കൊന്ന് കാണണം പേഷ്യൻ്റിനെ എന്ന് പറയുമ്പോൾ അതിനെന്താ നിങ്ങൾ ചെന്ന് കണ്ടോളൂ ശരിയെന്നും പറഞ്ഞിട്ട് അവരെ അങ്ങോട്ട് പറഞ്ഞേക്കാം കേട്ടോ. അങ്ങനെ മീനാക്ഷി ആകാശും ഗോമതിയും കൂടെ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഡാ റൂമിലേക്ക് ചെല്ലാണ്. ഐ സിയുൽ ചെന്ന പാടെ തന്നെ രവിയേട്ടനെ കാണുമ്പോൾ അവർ സങ്കടം കൊണ്ട് കരയുക. എന്നിട്ട് രവിയേട്ടാന്ന് ഒത്തിരി സമയം വിളിക്കുന്നുണ്ട്. കുറേ വിളിക്കുമ്പോഴാണ് അയാൾ അതിൽ നിന്ന് ഉണരണ കേട്ടോ. അപ്പോൾ എല്ലാ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ഭാര്യയും മോളും മരുമകനും അമ്മായിയമ്മയും എല്ലാവരും മുന്നിലുണ്ട്. ഒരു വല്ലാത്ത നിർവികാരമായ അവസ്ഥയിലാണ് അയാളെല്ലാവരെയും നോക്കണം. അപ്പോൾ ഭാര്യ ചോദിക്കുകയാണ്, രവിയേട്ടാ ഇപ്പം എങ്ങനെയുണ്ട്? ഉടനെ മോളും ചോദിക്കും, മീനാക്ഷിയും ചോദിക്കുക, ഇപ്പം എങ്ങനെയുണ്ട് അച്ഛാന്ന്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, കുഴപ്പമില്ല എന്നിങ്ങനെ ഗൗരവത്തിൽ പറയാണ്. അപ്പോൾ തന്നെ ഉടനെ അമ്മ പറയുന്നുണ്ട്, രവിയേട്ടാ ഞാൻ ശരിക്കും പേടിച്ചു പോയി, ഓ ഞാൻ മരിച്ചു പോയിന്ന് നീ വിചാരിച്ചു അല്ലേന്ന്. അത് കേൾക്കുമ്പോൾ മീനാക്ഷിക്ക് സങ്കടമാവണുണ്ട്, എല്ലാവർക്കും സങ്കടമാവണം. അപ്പം മീനാക്ഷി എന്തിനാ ഇങ്ങനെയൊക്കെ പറയണതെന്ന് ചോദിക്കുക കേട്ടോ. ആ എന്തായാലും വേറൊന്നും സംഭവിച്ചില്ലല്ലോ എൻ്റെ രവിയേട്ടന്, പക്ഷേ ഒരു കുഴപ്പമുണ്ട് രവിയേട്ടാ, ഇങ്ങനെ ഒരു അഞ്ചിയോപ്ലാസ്റ്റിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്, ഹാർട്ടിലെ ചെറിയൊരു ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. അപ്പോൾ അത് ചെയ്യണമെന്നാണ് ഡോക്ടർ പറയുന്നതെന്ന് പറയുമ്പോൾ അയാൾ വല്ലാതെ ഇരിക്കുക കേട്ടോ. പക്ഷേ ആ ആകാശ് അതിനെ നല്ല രീതിയിൽ ഇടപെടുക കേട്ടോ. അങ്കിളെ ടെൻഷനൊന്നും ആവണ്ട, ഇത് ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് വിളിച്ച് ചോദിച്ചിരുന്നു, അതിൻ്റെ അച്ഛനും ഇതുപോലെ ചെയ്തിരുന്നു, ഇതൊരു നിസ്സാര കാര്യമാണ്, കയ്യിലെ ഞരമ്പിലേക്കൊരു സൂചി കടത്തി വിട്ടിട്ട് ഹാർട്ടിലേക്കുള്ള ബ്ലോക്ക് മാറ്റുന്ന ചെറിയൊരു സർജറി മാത്രമാണ്, അത് വലിയ ഓപ്പറേഷനോ അങ്ങനെയുള്ള തുന്നിക്കെട്ടലോ ഒന്നും വരില്ല, പേടിക്കാനും ടെൻഷനോ ഒന്നും വേണ്ട, നമുക്കത് ചെയ്താലോ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ അയാളിങ്ങനെ വല്ലാത്ത പേടിച്ചോ അതോ എന്താണെന്നൊന്നും അറിയില്ല, എല്ലാവരും ഇങ്ങനെ നോക്കുക മാത്രം ചെയ്യുക. അപ്പോൾ ഭാര്യ പറയണുണ്ട്, ചെയ്യണം രവിയേട്ടാ, എത്രയും വേഗം ചെയ്യണം, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവും എന്ന് പറയുമ്പോഴൊന്നും മിണ്ടണില്ല. അപ്പോൾ ഉടനെ ഗോമതി നിന്ന് പറയുന്നുണ്ട്, അതെ നമ്മളെല്ലാവരും കൂടെയുണ്ട്, ഒന്നുകൊണ്ടും പേടിക്കണ്ട, നമ്മൾ കൂടെ തന്നെ ഉണ്ടെന്ന് പറയുക. വല്ലാത്തൊരു ആത്മവിശ്വാസം അയാളിൽ ഉണ്ടാക്കുക കേട്ടോ എല്ലാവരും വന്ന് നിൽക്കുമ്പോൾ. ഇതിനിടെ കൂടെ ഡോക്ടറും പറയുന്നുണ്ട്, മരു മോളും മരുമകനും അമ്മായിയമ്മയും ഒക്കെ ഉണ്ടല്ലോ ഇവിടെ, നിങ്ങൾ ഭാഗ്യവാന ഭാഗ്യവതിയാട്ടോ എല്ലാവരും ഇവിടെ ഉള്ളത് എന്നിങ്ങനെ പറയുക. അറിഞ്ഞപ്പോൾ തന്നെ ഇവരൊക്കെ ഓടിയെത്തിയല്ലോ എന്ന് ഡോക്ടറും പറയുന്നുണ്ട് കേട്ടോ.
അപ്പോൾ രവി എന്തായാലും സമ്മതം ഒരസമ്മതത്തിൽ നിൽക്കുകയാണ്. മരുമകൻ്റെ വാക്ക് കേട്ടിട്ട് ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് വീണ്ടും വീണ്ടും ആകാശ് ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടേയിരിക്കണം. അങ്കിളൊന്നും കൊണ്ടും പേടിക്കണ്ട, ഞങ്ങളെല്ലാവരും കൂടെയുണ്ട്, ഇത് ചെയ്യണം എന്ന് പറയാം കേട്ടോ. അങ്കിൾ സമ്മതിച്ചാലേ നമുക്കിത് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നും പറയാം. അങ്ങനെ അങ്ങേര് എല്ലാവരെയും നോക്കി അരസമ്മതത്തിൽ നോക്കിയിരിക്കുകയാണ്. എപ്പിസോഡ് തീരുന്നു കേട്ടോ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.